അയിരൂർ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വനിതകൾക്കായി ബഡ്ഢിംഗ്, ഗ്രാഫ്റ്റിംഗ് എന്നിവയിൽ പരിശീലനം നൽകി. കുന്നുകര കൃഷി ഓഫീസർ ഡോക്ടർ നീരജ ഉദ്ഘാടനം ചെയ്തു.
ഫലവൃക്ഷങ്ങളുടെ വംശവർദ്ധനവിനുള്ള മാർഗമായ ഗ്രാഫ്റ്റിംഗിൽ വനിതകൾക്ക് പരിശീലനം നൽകുന്ന പദ്ധതിക്കാണ് അയിരൂർ സർവീസ് സഹകരണ ബാങ്കിൽ തുടക്കമായത്. ഒരു മരത്തിൽ തന്നെ നിരവധിയിനം ഫലങ്ങൾ തരുന്ന മരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നതാണ് ഗ്രാഫ്റ്റിംഗിന്റെ പ്രത്യേകത. ബാങ്ക് ഹാളിൽ നടന്ന പരിശീലന ക്ലാസ്സിൽ അൻപതോളം വനിതകൾ പങ്കെടുത്തു. കുന്നുകര പഞ്ചായത്ത് കൃഷി ഓഫീസർ ഡോക്ടർ നീരജ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഡ്ഡിംഗ് എന്ന് പറയുന്നത് ഒരു ബഡ് എടുത്ത് മറ്റൊരു ചെടിയിലേക്ക് നമ്മൾ വെച്ച് പിടിപ്പിച്ച് അത് പുതിയൊരു ചെടിയായി വളരുന്നു. അതാണ് ബഡ്ഡിങ്ങിന്റെ കോൺസെപ്റ്റ്. ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുമ്പോൾ റൂട്ട് ഒരു വേറൊരു ഈ ചെടീനോട് വേറൊരു ചെടീനെ തന്നെ നമ്മൾ ചേർത്ത് പിടിപ്പിക്കുകയാണ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുമ്പോൾ. ഒരു മുകിൽ മാത്രമാണെങ്കിൽ അത് ബഡ്ഡിങ്ങും, ഒരു ചെടിയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഒരു സയോൺ, ഒരു ഈ ചേർത്ത് പിടിക്കുന്ന കമ്പിന് നമ്മൾ സയോണെന്നും വേര് വേരോടെയുള്ളതിനെ റൂട്ട് സ്റ്റോക്ക് എന്നുമാണ് പറയുന്നത്. ഇത് തമ്മിൽ ബന്ധിപ്പിച്ചിട്ട് അതൊരു പുതിയ ചെടിയായിട്ട് വളരും. അപ്പം അത് ഗ്രാഫ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഒരു ചെടിയുടെ കമ്പ് മണ്ണിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ നമ്മൾ അതിൽ മണ്ണ് കെട്ടി വെച്ചിട്ട് അതിൽ റൂട്ട് വന്ന് പുതിയൊരു കമ്പായി മാറുന്നതാണ് ലെയറിംഗ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ എയർ ലെയറിംഗ് എന്നൊക്കെ പറഞ്ഞ് നാരങ്ങയിലൊക്കെ നാരങ്ങയിലും ഓറഞ്ചിലും ഒക്കെ വ്യാപകമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ലെയറിംഗ്.
Bank president C T Jose master അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് ആറുമാസം മുമ്പ് ഈ ബാങ്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കുട്ടി കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെമിനാർ സെയിന്റ് തോമസ് ഹൈസ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. കുട്ടികളിൽ കാർഷിക അവബോധം വളർത്തുക എന്നുള്ളതായിരുന്നു ആത്യന്തികമായിട്ടുള്ള അതിൻ്റെ ലക്ഷ്യം. രണ്ടൊന്നര മാസം മുമ്പ് നമ്മൾ കർഷകർക്കായിട്ട് ഒരു സെമിനാർ കൂടെ സംഘടിപ്പിച്ചു. ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് അംഗങ്ങളോളം അതിൽ പങ്കെടുത്തു. അതിനുശേഷം ഇന്ന് നമ്മൾ ഈ ഒരു സെമിനാർ ഗ്രാഫ്റ്റിംഗ് ആൻഡ് ബഡ്ഡിങ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കാനായിട്ട് നേരത്തെ എ ഡി സി തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് നടത്തുന്നത്. ആത്യന്തികമായിട്ട് ബാങ്ക് അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ സെമിനാറുകളെല്ലാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. പണ്ടെല്ലാം ഈ ശിലായുഗത്തിലൊക്കെ ഈ കേരളം മുഴുവൻ വനങ്ങളായിരുന്നു. ആർക്ക് എവിടെ വേണമെങ്കിലും ധാരാളം ഫ്രൂട്ട്സും വർഗനോ മറ്റുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇഷ്ടംപോലെ ലഭിക്കുമായിരുന്നു. ഇന്ന് നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു വരിക. നമ്മൾ ആരും ഒന്നും കൃഷി ചെയ്യുന്നില്ല. മിക്കവാറും നമ്മൾ തമിഴന്മാരെയും ആന്ധ്രാപ്രദേശുകാരെയും കന്നഡക്കാരെയൊക്കെ ആശ്രയിച്ചാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഉപജീവനം നടത്തുന്നത്. ആത്യന്തികമായിട്ട് നമ്മുടെ കുടുംബത്തിൽ മിനിമം വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അതൊരു കാർഷിക രംഗത്തോട് ചെയ്യുന്ന ഒരു ഫലപ്രദമായ കാര്യമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് രതി സാബു യുവകർഷകരെ ആദരിച്ചു. റിട്ടയർഡ് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പ്രകാശൻ ക്ലാസ് എടുത്തു. Secretary in charge C Neema, bank director board അംഗങ്ങളായ സിജി വർഗീസ്, mini poly, Amala SEBI, E J Jomy, T T boss, V A Jose, K T Varghese, Vijo Varghese, V S Vishakh, P R Rajeev, Krishnan Cheerampeli തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ എപ്പിക്കോട്ടെ ഗ്രാഫ്റ്റിംഗ് ആണ് ആ, ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് റൂട്ട് സ്റ്റോക്ക്. നമ്മുടെ വേര് ഉള്ള അതിനാണ് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്. അത് ഏകദേശം ഒരു രണ്ടാഴ്ച മുതൽ ഒരു വർഷമൊക്കെ പോയ വരെയുള്ള തൈ നമുക്ക് റൂട്ട് സ്റ്റോക്കായിട്ട് എടുക്കാം. ഇത് ആ, സയോൺ. സയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഇനമാണോ വച്ചു പിടിപ്പിക്കാൻ പോകുന്ന അതിന് സയോൺ എന്ന് പറയുന്നത്. അതിന്റെ കമ്പിന്റെ ഒരു പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മുതൽ നാല് മാസം വരെ പ്രായമായ സയോണാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എടുത്ത് കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇതിന്റെ ഇല കട്ട് ചെയ്ത് കളഞ്ഞ് ഞെട്ടി നിർത്തിയിട്ട് ഇല മാത്രം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം കൊണ്ടുവരാൻ. അപ്പോൾ അത് ആ ഇല കളയുന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ ഇലയിലൂടെ ആണ് ആ പ്ര- ബാഷ്പീകരണം നടന്ന് ഏഹ് ഇതിലുള്ള ജലാംശം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കാനുള്ള ആ, ഇത് കുറയും, സാധ്യത കുറയും. അപ്പോൾ ഇതിന്റെ അകത്തുള്ള ഇപ്പോൾ ഉള്ള നിലവിലുള്ള ജലാംശം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തുള്ള ഈ ഇല കളഞ്ഞ് കൊണ്ടുവരുന്നത്.